Bigg Boss Malayalam season സെവനിലെ top three contestants ഷാനവാസാണ്. ഷാനവാസ് ഇപ്പം എവിക്റ്റഡ് ആയിരിക്കുകയാണ്. ഗാർഡൻ ഏരിയയിൽ ഷാനവാസ്, അനിമോള്, അനീഷ് ഇവർ മൂന്ന് പേരെയും നിർത്തിയിട്ട് ബിഗ് ബോസ് മൂന്ന് കവറുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കവറുകൾ ബിഗ് ബോസ് പറയുമ്പോഴത്തേക്കും വായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരുടെ പേരിൽ രണ്ട് പേരുടെ പേരേ അതിനകത്തുണ്ടാവുള്ളൂ. ആദ്യം ഷാനവാസ് വായിച്ചത് അനിമോളുടെ പേരാണ്. അത് കഴിഞ്ഞ് അനീഷിനോട് വായിക്കാൻ പറഞ്ഞാൽ അനീഷ് വായിച്ചത് ഷാനവാസിൻ്റെ പേരാണ്. അങ്ങനെ ഷാനവാസ് എവിക്റ്റഡ് എന്നാണ് അനീഷിൻ്റെ ലെറ്ററിലുണ്ടായിരുന്നത്. അങ്ങനെ ഷാനവാസ് പുറത്തായിരിക്കുകയാണ്. അങ്ങനെ ടോപ്പ് ത്രീ ആയി ഷാനവാസ് മാറിയിരിക്കുകയാണ് ഈ സീസൺ സെവനിലെ. Top five Akbar, top four Nevin, top three Shanavas. ഇനിയിപ്പോൾ ഫിനാലയിലേക്ക് വിന്നർമാരിൽ രണ്ട് പേരാണ്, അനീഷും അനുമോളുമാണ്. അവരിൽ ആരാണ് കപ്പ് നേടുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.